ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ശങ്കുരുകൂട്ടന് ഇഷ്ടമുള്ളൊരു റെസിപ്പിയാണ്. അത് മന്തി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ചിക്കൻ ഫ്രൈ ചെയ്തുകൊണ്ട് റൈസ് ഉണ്ടാക്കി അതിൽ വെച്ച് പുകച്ച് ഒക്കെ എടുക്കുന്ന ഒരു ഐറ്റമാണ്. അതിന് വേണ്ടി നമ്മൾ കുറച്ച് ക്യാരറ്റ്, തക്കാളി, ക്യാപ്സിക്കം, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ നമ്മുടെ കയ്യിൽ എന്താ ഉള്ളത് അതൊക്കെ എടുക്കാം. അത്യാവശ്യം ബിരിയാണിക്കൊക്കെ ഇടാൻ പറ്റുന്ന ഐറ്റംസൊക്കെ എടുത്തോളൂ. നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. അതിന് പ്രത്യേകതയൊന്നുമില്ല, ഇന്ന സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കാവോ അങ്ങനെയൊന്നുമില്ല. പിന്നെ കുറച്ച് മല്ലിയില, അത് ആവശ്യത്തിന്. അരി കുതിർക്കാൻ നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് വെക്കുകയും വേണം. ഇതുപോലെ പാനടുപ്പത്ത് വെച്ച് വെള്ളം തിളപ്പിക്കണം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടണം. പിന്നെ നമ്മുടെ കയ്യിൽ ഏലക്ക, ഗ്രാമ്പു, പട്ട ഇങ്ങനെയൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ അങ്ങോട്ട് വാരിയിടുക. പിന്നെ തിളച്ച വെള്ളത്തിലേക്ക് അരിയിട്ട് കൊടുക്കണം. എന്നിട്ട് അടച്ച് വയ്ക്കുക. അപ്പോഴേക്കും നമ്മുടെ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അത് കോരി മാറ്റി വെക്കണം. കുറച്ച് അതിൽ എണ്ണ ഇങ്ങ് പകർന്നെടുക്കണം. പിന്നെ അതിൻ്റെ അടി കിടക്കുന്ന ആ കരി ഉണ്ടല്ലോ, ആ കരി ഇതിനകത്ത് ചേർക്കാതെ എണ്ണ ഇതിനകത്ത് ഒഴിച്ച് കൊടുത്ത് വേറൊരു പാനിൽ എണ്ണ ചൂടാകുമ്പോൾ നമ്മൾ ഈ അരി വച്ചേക്കുന്ന ഐറ്റംസൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കണം. ഇതിനകത്ത് ഒരുപാട് സാധനങ്ങളൊന്നും ചേർക്കുന്നില്ല നമ്മൾ. അതായത് ഞാൻ സാധനങ്ങളെന്ന് ഉദ്ദേശിച്ചത് മസാലകളാണ് കേട്ടോ. ഇപ്പോൾ ചിക്കൻ മസാല, ഗരം മസാല, പിന്നെ കുറച്ച് ഉപ്പ്, മുളക് പൊടി വേണമെങ്കിൽ കുറച്ച് ചേർക്കാം. ചിക്കൻ മസാല രണ്ട് സ്പൂൺ ചേർത്താൽ മതി. പിന്നെ കുരുമുളക് പൊടി ആവശ്യത്തിന്. ഇതൊക്കെ നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് നമുക്ക് ചേർക്കാവുന്നതാണ്. ഒരു പ്രത്യേകതയില്ല. ഈ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഓരോ ആളുകൾ പറയും അങ്ങനെ ചേർക്കണം ഇങ്ങനെ ചേർക്കണം, ഒന്നുമില്ല. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ച് മസാലയൊക്കെ ഉള്ളതൊക്കെ ചേർത്ത് കൊണ്ട് നമ്മൾ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കുന്ന ഒരു വിഭവമാണിത്, ഒരു റൈസാണിത്. ഇപ്പോൾ ഞാൻ ചേർത്തേക്കുന്ന ഗരം മസാലയാണ് കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ കുട്ടികൾ ഫ്രൈഡ് റൈസ് വേണം അല്ലെങ്കിൽ മന്തി വേണം എന്നൊക്കെ പറയുമ്പോൾ നമുക്കിതുപോലൊക്കെ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാവുന്നതാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ശങ്കുരുക്കുട്ടനെ ആവശ്യം പറയുമ്പോൾ ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു റൈസാണിത്. എന്നിട്ട് നമ്മളിത് ആ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് ഇതുപോലെ ഊറ്റിയെടുക്കണം. ഊറ്റിയെടുത്ത് മാറ്റി വയ്ക്കുക. പിന്നെ അപ്പോഴേക്കും നമ്മളുടെ ഈ പാനിലിരിക്കുന്ന മസാലയൊക്കെ നല്ല കുഴഞ്ഞ് വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. വെള്ളം നമുക്ക് ഇഷ്ടമനുസരിച്ച് ഒഴിക്കാം. അതല്ല തണുത്ത വെള്ളം വേണമെങ്കിൽ ഒഴിക്കാം, നമ്മുടെ ഇഷ്ടത്തിന് ഒഴിക്കാം. ഒത്തിരി വെള്ളം ഒഴിക്കരുത്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് ഇളക്കി കൊടുക്കണം. ആ വെള്ളം നന്നായിട്ടൊന്ന് കുറുകി വരണം.
മല്ലിയിലയൊക്കെ ഇട്ട് നമ്മളതൊന്ന് അലങ്കരിക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ പുറത്ത് നമുക്ക് ചിക്കൻ ഇടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇതിനകത്ത് ഉപയോഗിക്കുന്ന ചിക്കൻ എന്ന് പറയുന്നത് നമ്മൾ മുളക് പൊടി ചേർക്കില്ല. തലേന്നേ നമ്മൾ ശരിയാക്കി ഫ്രിഡ്ജിൽ വെക്കുകയും വേണം. അതായത് ചിക്കൻ മസാല, ഗരം മസാല, ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് പൊടി, കറിവേപ്പില, കുറച്ച് പച്ചമുളക് ഇവ മിക്സിയുടെ ജാറിലിട്ട് നന്നായി അടിച്ച ശേഷം ഇതിനകത്തേക്ക് മിക്സ് ചെയ്ത് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ അല്പം ഒഴിച്ച് അതൊന്നും കൂടെ മിക്സ് ചെയ്ത് ഉപ്പും ചേർത്ത് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. ഇന്ന് വൈകുന്നേരമോ മറ്റോ അല്ലെങ്കിൽ ഇന്ന് ഉച്ചയ്ക്കോ മറ്റോ ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തൊട്ടടുത്ത ദിവസം നമ്മൾ രാവിലെ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. പിന്നെ അതിലേക്ക് നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ്, അത് എത്രമാത്രം ചോറുണ്ടോ അത്രയും ചോറ് ഇതിൻ്റെ പുറത്തേക്ക് അങ്ങ് തട്ടിയിട്ടാൽ മതിയാവും. ഇപ്പോൾ ഇതൊക്കെ കാണുമ്പം നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കാൻ അറിയാവുന്ന ആളുകൾ അല്ലെങ്കിൽ ഇതിൻ്റെ രീതി അനുസരിച്ച് ചെയ്യുന്നവർ പറയും ഇതിങ്ങനെയല്ല ഉണ്ടാക്കുന്നത്, അങ്ങനെയാണ് എന്നൊക്കെ. ഞാൻ പിന്നെ നിങ്ങളോട് പറയുകയാണ്, ഇത് കാണുന്നവർ വെറുതെ വെറുതെ കണ്ട് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്ത് നോക്കിയാൽ മതി. ഞാനിത് എൻ്റെ മോന് എളുപ്പത്തിന് ചെയ്ത് കൊടുക്കുന്ന ഒരു റെസിപ്പിയാണ്. പിന്നെ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുക ഇതിലേക്ക്. പിന്നെ നമ്മൾ പുകച്ചിടണം. അതിന് വേണ്ടിയിട്ട് ചാർക്കോള് നന്നായിട്ട് കരിച്ച് ഒരു പാത്രത്തിൽ വെച്ച് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് അടച്ച് വെച്ചാൽ മതി. അപ്പം പുക അതിലേക്ക് ഇറങ്ങും. അപ്പോൾ തീ നമ്മൾ ഗ്യാസിൽ സ്റ്റൗവിൽ കുറച്ച് മാത്രമേ ഇടാവൂ. കുറച്ച് കഴിഞ്ഞ ശേഷം, അതായത് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമ്മളിത് തുറന്ന് നോക്കുമ്പോൾ ഏകദേശം ആയിട്ടുണ്ടാവും. എന്നിട്ട് നമ്മൾ ഈ മുകളിലുള്ള കുഞ്ഞു പാത്രം എടുത്ത് മാറ്റി അടിയിൽ നിന്ന് മുകളിലേക്ക് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. അടിയിൽ ഉള്ളതൊന്ന് മുകളിലേക്ക് വരത്തക്ക രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കണം. സത്യം പറഞ്ഞാൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. നമ്മളുടെ കുഞ്ഞു മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. മോന് വലിയ ഇഷ്ടമാണിത്. അപ്പം ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞാൻ വെറുതെ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ എളുപ്പത്തിൽ തയ്യാറാക്കുന്ന ഒരു റൈസാണിത്. എളുപ്പത്തിൽ മാത്രം ചെയ്യാം. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.